ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
Killimangalam പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം അതിവിപുലമായ ആഘോഷങ്ങളോടെ നടന്നു. രാവിലെ 5 മണിക്ക് നട തുറക്കൽ, തുടർന്ന് പറവയ്ക്കൽ, ശംഖാഭിഷേകം, ധാര, ഇളനീരാടൽ, ഉഷപൂജ, ഉച്ചപൂജ എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് വൈകിട്ട് പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിലെ ഭജന സംഘം അവതരിപ്പിക്കുന്ന ഭജന, 6 മണിക്ക് ദീപസ്തംഭം തെളിയിക്കൽ, തുടർന്ന് ശിവരാത്രി ദിനത്തിൽ പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ നിരവധി വർഷങ്ങളായി വ്രതാനുഷ്ഠാനത്തോടെ ആചരിച്ചുവരുന്ന ശയനപ്രദക്ഷിണം, ദീപാരാധന, അത്താഴപൂജ എന്നീ ചടങ്ങുകൾ നടന്നു.
വൈകിട്ട് 6 മണിക്ക് ക്ഷേത്രത്തിൽ കൈക്കൊട്ടിക്കളി സംഗമവും അരങ്ങേറി. CCV news, Panjal.